ചേട്ടാ, എന്തോ ഇത് ഭയങ്കര പരിപാടിയാണല്ലോ, ഹോൾസെയിലായിട്ടുള്ള പരിപാടിയാണല്ലോ ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ, നമസ്കാരം. ഇത് ഹോൾസെയിലാണ്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് മീഡിയക്കാരെല്ലാം എടുത്തിട്ടെങ്കിലും അച്ചായൻസ് മീഡിയയിലാണ് നമുക്ക് നല്ല ഒരു പിന്നെ ഇത് ആൾക്കാരെല്ലാം എന്നെ വിളിക്കുന്ന അച്ചായൻസ് മീഡിയ കണ്ടതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ചെയ്ത് ഒരുപാട് അയച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ് ഇതെല്ലാം നമ്മൾ ഇത് ചെയ്യാനുള്ള സാധനങ്ങൾ.
ഇതിപ്പോ ഓർഡറാണോ ഇതെല്ലാം?
ഇതെല്ലാം പിന്നെ ഏകദേശം ഓർഡർ ഉണ്ട്. നമ്മളിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുക. അത് വിളിക്കുന്ന അനുസരിച്ച് നമ്മളിങ്ങനെ അയക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പിന്നെ ഇത് പ്രത്യേകിച്ച് ഈ കാർബൈഡ് നമ്മൾ ഇതുവരെ ചെയ്തതിനെ അപേക്ഷിച്ച് കാർബൈഡ് ഇട്ട് ചെയ്യുന്ന ഒരു ഗണ്ണാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൽ കാർബൈഡ് ഇട്ട് ചെയ്യാം, നമ്മൾ പഴയ പോലെ സ്പ്രേ ഇട്ടും ചെയ്യാവുന്ന ഒരു ഗണ്ണാണ് ഇത്.
പുതിയ കണ്ടുപിടുത്തോ?
ഇത് പുതിയതാണ്. ഇത് നമ്മുടെ പഴയ നമ്മൾ നേരത്തെ ചെയ്ത നമ്മളെ സ്പ്രേ അടിക്കുന്ന സിസ്റ്റം, അതാണ് നമ്മൾ കൂടുതൽ ഇപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇതെന്തുകൊണ്ടാ ഈ പൊതിഞ്ഞു വെച്ചേക്കുന്നത്?
ഇതെല്ലാം പാക്കിങ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ അയക്കാൻ വേണ്ടിയിട്ട് പാക്കിങ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കൊറിയറിൽ.
കൊറിയർ ചെയ്യാനാ?
ഇപ്പൊ ഇതിൽ അഡ്രസ് എഴുതി പിന്നെ ഒട്ടിച്ച് പേപ്പറിൽ എഴുതി ഒട്ടിച്ച് നമുക്ക് ഇത് അയക്കാം. അങ്ങനെ ഇതെല്ലാം ഇനിയിപ്പോ നാളെ അയക്കാനുള്ള സാധനങ്ങളാണ്. ഇത് അന്നെന്നുള്ളത് നമ്മൾ പാക്ക് ചെയ്യുക, അയക്കുക.
ഏണ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ കൊറിയറൊക്കെ ഒരു ദിവസം എത്രണ്ണം പോകും?
എന്താണ് ചോദിച്ചു? ഇതൊരു ഏകദേശം ഒരു 8-10 ഒക്കെ പോകും. അത് ചില ദിവസം ഒരു ദിവസം ചിലപ്പോൾ വ്യത്യാസങ്ങളൊക്കെ വരും.
ഒരു ദിവസം പോകുന്നുണ്ട്. അതിനെ പറഞ്ഞു വന്നാ അല്ല, അതിനെ പറഞ്ഞു വന്നാ ഈ പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു വരുമാനത്തിനുള്ള വകുപ്പായി.
അതെ, ഇത് മാത്രമല്ല എൻ്റെ കയ്യിൽ വേറെയും ചില കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇനിയിപ്പം പെൻഷൻ പറ്റിയത് കൊണ്ടല്ല, എന്നാലും എനിക്കിപ്പോൾ അത്യാവശ്യത്തിനൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്.
ആ
അത് സത്യത്തില്
ഒരു ഒറ്റ കാര്യമാണ് ചോദിച്ചോട്ടെ, ചുമ്മാ ഒരു ക്യൂരിയോസിറ്റിയാ, എന്നാലും ചോദിക്കുക, ഒരു 1 ലക്ഷം രൂപയൊക്കെ ഒരു മാസം ഉണ്ടാക്കുമോ?
അതിനടുപ്പിച്ച് അതിനടുത്തുള്ള ഇതൊക്കെ കിട്ടും, നമുക്ക് ജീവിച്ചു പോകാനുള്ള ഒരു ഇതൊക്കെ കിട്ടുന്നുണ്ട്.
അതിനടുപ്പിച്ച് വരുന്നുണ്ട്. അതെ, അതല്ലെങ്കിൽ
ഇത് മാത്രമല്ല, എൻ്റെ കയ്യിൽ വേറെയും ചില കാര്യങ്ങളൊക്കെ ഞാൻ അയക്കുന്നുണ്ട്.
ആ
അത് നമ്മുടെ അടുക്കള ഐറ്റംസ് ആണ്, അതും നമ്മൾ അയക്കുന്നുണ്ട്. ഇതിന് നല്ല ഇതാണ്. ഏറ്റവും കൂടുതൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലാണ് നമ്മളിത് അയക്കുന്നത്.
ആ
ബാംഗ്ലൂർ, തമിഴ്നാട്, പൂനെയിൽ ഒന്ന് പിന്നെ അയച്ച്, പിന്നെ മഹാരാഷ്ട്ര, പൂനെ, പിന്നെ
ഇന്ത്യ അറിയുന്ന ഒരു വ്യാപാരിയാ.
ഇത് നമുക്ക് ഇതിൻ്റെ ഒരു പേറ്റന്റൊക്കെ എടുത്ത് അതിനൊരു സഹായം ആരെങ്കിലും ഇതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല.
ആ
ഒരു പേറ്റന്റൊക്കെ എടുത്ത് എൻ്റെ കയ്യിൽ വേറെ ഒന്ന് രണ്ട് ഐറ്റം ഉണ്ട്, അതൊന്നും ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അതൊക്കെ എടുത്ത് നമുക്കിത് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വിജയം ഉണ്ടാവും. അതുകൊണ്ട് ഇത് ആവശ്യമുള്ളവരെല്ലാം വിളിക്കുക, ഷെയർ ചെയ്യണം.
എന്തായാലും രക്ഷപ്പെട്ടു ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു മേഖലയിൽ തമാശക്ക് തുടങ്ങിയതാ അല്ലയോ?
പണ്ട് എനിക്ക് എഞ്ചിനീയറിംഗ് വർക്ക്സ് അറിയാവുന്ന ഒരാളാണ്. അപ്പം ഞാൻ പണ്ട് പോലെ എഞ്ചിനീയറിംഗ് വർക്ക്സ് ഒക്കെ ചെയ്യുന്നതാണ്. അപ്പം ഒരു കൗതുകത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പം പിന്നെ നമുക്കൊരു ചെറിയ ഐഡിയ കിട്ടി, അതിൽ നിന്ന് നമ്മൾ ചെയ്ത്. അപ്പോൾ ഇതിനിപ്പം നമ്മുടെ മീഡിയക്കാരൊക്കെ എടുത്തിട്ടതിലും അച്ചായൻസ് മീഡിയ എടുത്തിട്ടതിലും എനിക്ക് ഒരുപാട് വിജയമുണ്ട്. ഇപ്പോൾ ദിവസവും വിളിക്കുന്നവരെല്ലാം അച്ചായൻസ് മീഡിയ കണ്ടിട്ടാണ് വിളിക്കുന്നത്.
വളരെയധികം സന്തോഷം എനിക്കുണ്ട്.
ആ
കാരണം ഞാൻ മുഖേന അണ്ണനിപ്പോൾ ഒന്നാമതിപ്പം പെൻഷനായിട്ട് ഒരു മാസം ആകുന്നേ ഉള്ളൂ അല്ലയോ?
ആ ആ ഒരു ഈ കഴിഞ്ഞ മാസമായി പെൻഷനായി.
കഴിഞ്ഞ മാസമായി കഴിഞ്ഞപ്പോൾ അടുത്ത പരിപാടി അണ്ണൻ.
ഒരു മിലിറ്ററി പെൻഷനുണ്ട്, അത് ഇച്ചിരി കുറവാണ് എങ്കിലും ഒരു മിനിമം പെൻഷനുണ്ട്.
അല്ല, എന്തായാലും നമ്മൾ പറഞ്ഞത് ഒരു പിന്നെ ഭാവുകമായത് വളരെയധികം സന്തോഷമുണ്ട്.
ആ
കാരണം ഞാൻ
സന്തോഷമുണ്ട്. അപ്പൊ ഇത് ഇപ്പം സത്യത്തിൽ ഇതൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് നമ്മളിത് ചെയ്തു വെച്ചിരുന്നെങ്കിലും നമുക്ക് എപ്പോഴാണ് ഈ അച്ചായൻസ് മീഡിയയിലൂടെയാണ് നമുക്കിതിന് ആവശ്യക്കാർ വന്നത്. നമ്മൾ പലയിടത്തും വിളിക്കുന്നത് ദിവസവും ഇതിനെ പലരും വിളിക്കുക, പലരും വിളിച്ചിട്ട് പിന്നെ പലർക്കും പല പ്രശ്നങ്ങളാണ്. ചിലരുടെ കയ്യിൽ തൽക്കാലം പൈസ ഇല്ല, അങ്ങനെയൊക്കെ ഉള്ളതാണ്. നമുക്ക് എല്ലാവർക്കും നമ്മളിത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ നാളെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാക്ക് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇങ്ങനെ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കുക. ഇപ്പോൾ ഇത് ഒരു കിലോയ്ക്ക് മുകളിലുണ്ട്.
ചേട്ടാ, ഈ കൊറിയർ സംവിധാനം എങ്ങനെയാ ഇത് പേയ്മെന്റ് എങ്ങനെയാ ഇത് കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾ?
ഇത് നമുക്ക് ഒരു കിലോയ്ക്ക് ഇത് 80 രൂപ ചാർജാണ്. നമ്മൾ ഇത് 80 രൂപ നമ്മൾ അടയ്ക്കണം, അവിടെ 80 രൂപ അടയ്ക്കണം. പിന്നെ ഇതിന്റെ പാക്കിങ്, അപ്പൊ നമ്മൾ ഇതിന്റെ പാക്കിങ് ഇത്രയും ഇതൊക്കെ ചെയ്ത് നമ്മളിത് പാക്ക് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് ഇത്തിരി കാര്യങ്ങളുണ്ട്, ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ ഇതിന് 100 രൂപ പിന്നെ കൊറിയർ ചാർജായിട്ട് മേടിക്കുന്നുണ്ട്.
അല്ല, ഈ ക്യാഷ് പേയ്മെന്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ
അത് നമുക്ക് നമ്മുടെ ഗൂഗിൾ പേയിലിട്ട് തന്നാൽ മതി. അപ്പൊ
ഇട്ട് കഴിഞ്ഞിട്ടാണോ നമ്മളിത് കൊറിയർ അയക്കുന്നത്?
ഇട്ട് കഴിഞ്ഞാൽ മതി. അപ്പൊ എല്ലാവരും എനിക്ക് ആദ്യമായിട്ട് മലയാളികളൊന്നും അല്ല, എനിക്ക് പൂനെയിൽ നിന്നാണ് എനിക്ക് ആദ്യമായിട്ട് പൈസ ഇട്ട് തന്നെ. അപ്പോഴും ഞാൻ അവരോട് പറഞ്ഞു എനിക്കിപ്പോൾ പൈസ ഇടണ്ട. അപ്പം നമ്മൾ ഈ സാധനങ്ങളൊന്നും ചെയ്തില്ല. അപ്പോഴേ പറഞ്ഞ് അവരൊന്നും മിണ്ടാതെ ഒരു പയ്യൻ എനിക്ക് പൈസ ഇട്ട് തന്നു. അപ്പൊ നമ്മൾ ഇപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിൽ നിന്നൊരു പൈപ്പ് എടുക്കുക, ഇതിനകത്ത് ഫിറ്റ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത് നമ്മൾ ഇതിങ്ങനെ പാക്ക് ചെയ്യുക, അയച്ചു കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. ഇത് ബാക്കിയെല്ലാം ഫിറ്റിംഗ് ആണ്, ഇത് നമ്മൾ അയച്ചു കൊടുക്കുക. പക്ഷേ അവർ ആ പയ്യൻ എന്നെ പിന്നെ വിളിച്ചതും ഒന്നുമില്ല. അതുകൊണ്ട് 10 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവൻ എനിക്കത് അയക്കാൻ പറ്റിയത്. ഞാൻ അയച്ചു കൊടുത്ത് അവർക്ക് കിട്ടി, വളരെ സന്തോഷം. ആദ്യമായിട്ട് ഞാൻ പൂനെയിൽ അയച്ചു കൊടുക്കുന്നത്, മഹാരാഷ്ട്രയിലെ പൂനെയിലേക്ക്. പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പോകുന്നത് പിന്നെ ബാംഗ്ലൂരാണ്. പിന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാ ഭാഗത്തും കണ്ണൂർ, കാസർഗോഡ്, പിന്നെ എല്ലാം പോകുന്നുണ്ട്. ചെങ്ങന്നൂർ, ഇപ്പൊ ഇന്നലെ ഞാൻ ചെങ്ങന്നൂർ അയച്ചു. ചെങ്ങന്നൂർ, തിരുവല്ല എല്ലായിടത്തും പോകുന്നുണ്ട്. കാരണം ഈ കുരങ്ങ് ശല്യം എല്ലായിടത്തും ഉണ്ട്.
കുരങ്ങ്, ആന, എല്ലാം,
കുരങ്ങിനെ ഓടിക്കാം, ആനയെ ഓടിക്കാം, പന്നിയെ ഓടിക്കാം, പട്ടിയെ ഓടിക്കാം, ഈ കാക്കകളെ വേണമെങ്കിലും ഓടിക്കാം. മറ്റ് എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ എന്താണ് വയലിൽ കൃഷി ചെയ്യുമ്പോൾ എന്തോ പറയുന്നത്, നമ്മുടെ പച്ചക്കൃഷി ചെയ്യുമ്പോൾ പിന്നെ പച്ചക്കിളികളെ ഓടിക്കാൻ, പ്രാവ്, അതിനൊക്കെ നമ്മൾ ഒന്ന് ഓടിക്കാം നമ്മുടെ കൃഷി രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഇത്.
പച്ചക്കിളി, പ്രാവ്,
പിന്നെ ആൾക്കും ആൾനാശമൊന്നുമില്ല. പിന്നെ ഒരു സൗണ്ട് നമുക്കിത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാം എന്നൊക്കെയുള്ള ഒരു പ്രത്യേകത ഉണ്ട്.
അന്ന് അതെ. അല്ല, എന്തായാലും നമ്മൾ മുഖേന ഒരു വീടിന്റെ മെയിൻ ഹാള് ഇപ്പം വ്യാപാര സ്ഥാപനമായി മാറി കഴിഞ്ഞു.
അതെ അതെ അതെ.
വന്നപ്പം വളരെയധികം സന്തോഷം തോന്നി. ഇത്രയും ഓർഡറൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമുണ്ടായി. എന്തായാലും തീർച്ചയായിട്ടും അന്ന് വീണ്ടും ഓർഡറുകളൊക്കെ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഒരു കുടുംബം കണ്ടോ, നിങ്ങളിലൂടെ ഭദ്രമായി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ.
Thank you.
Order വരും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇത് വരും. ഇത് നമുക്കൊരു എന്താണ് മെയിൻ ബിസിനസ് അല്ലെങ്കിൽ പോലും നമുക്കൊരു നല്ല രീതിയിൽ ഇതിനെ കൊണ്ടുപോകാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എൻ്റെ കയ്യിൽ വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അടുക്കളയിൽ നമുക്ക് ഈ ചോറ് വാർക്കാനുള്ള ഐറ്റം, ചോറ് ഈ നമ്മൾ അരി അടപ്പിട്ട് നമ്മൾ ചോറ് ഇങ്ങനെ വാർക്കുന്നത് എല്ലായിടത്തും എല്ലാവർക്കും പ്രശ്നമാണ്.
അല്ലാതെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടോ?
എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു. അപ്പൊ അത് ഈ ഓൺലൈനിൽ മേടിച്ച ആൾക്കാർ പോലും അവർ പറഞ്ഞ്, എൻ്റെ പറഞ്ഞ്, എൻ്റെ കൂടെ എൻ്റെ സഹപ്രവർത്തകരായ ആൾക്കാർ, പട്ടാളക്കാർ പോലും പറഞ്ഞ പിന്നെ സാറേ എൻ്റെ ഭാര്യയുടെ കൈ 2-3 പ്രാവശ്യം പൊള്ളി, എനിക്ക് സാറ് ചെയ്ത ഒന്ന് വേണമെന്ന് പറഞ്ഞ് അത്യാവശ്യമാണെന്ന് പറഞ്ഞ് ഞാൻ ചെയ്തു കൊടുത്ത് അവർ കൊണ്ടുപോയി ഫിറ്റ് ചെയ്ത്. അപ്പോൾ ഞാൻ ഇന്നലെയും പോയി ഒന്ന് ഇവിടെ അടുത്ത് തൊട്ടടുത്ത് വീട്ടിൽ ഫിറ്റ് ചെയ്ത് കൊടുത്ത്. അത് എല്ലാ വീട്ടിലും ഒന്ന് അനിവാര്യമാണ്. അത് നിങ്ങൾ എല്ലാവരും മേടിക്കണം. ഇതൊക്കെ ആവശ്യമുള്ളവർ മാത്രം മേടിക്കുക. ഇത് ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം മേടിക്കുക. പക്ഷേ അടുക്കളയിൽ അരി വാർക്കുന്നത് എല്ലാ വീട്ടിലും വേണം. അത് എല്ലാ വീട്ടിലും എന്ന് പറഞ്ഞാൽ മാക്സിമം നിങ്ങളത് മേടിച്ച് ഉപയോഗിക്കുക. അതിന് നല്ല റിസൾട്ടാണ്.
അത് എന്ത് കാര്യത്തിനും വിശദ വിവരങ്ങൾ ഞാൻ നമ്പർ കൊടുത്തേക്കാം. അതായത് നിങ്ങൾ നേരിട്ട് ചേട്ടനുമായിട്ട് ബന്ധപ്പെടുക. എന്നാൽ അടുത്ത വീഡിയോ കാണുന്നവരെ നമുക്ക് ഗുഡ് ബൈ പറയാം.
Okay.
Okay, good bye.